കോതമംഗലത്ത് നീലക്കുറിഞ്ഞി ബ്ലോക്ക് തല ജൈവ വൈവിധ്യ ക്വിസ് സംഘടിപ്പിച്ചു. വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ക്വിസ് മത്സരം block president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ഹരിത കേരള മിഷൻ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി നീലക്കുറിഞ്ഞി ബ്ലോക്ക് തല ജൈവ വൈവിധ്യ ക്വിസ് സംഘടിപ്പിച്ചു. Block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ഈ മത്സരത്തിന് ശേഷം ഇവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി പോകുന്ന കുട്ടികൾക്ക് വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി ജില്ലാ തലത്തിൽ മത്സരമുണ്ടാകും. അതോടൊപ്പം തന്നെ മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഇതിന്റെ ഒരു ക്യാമ്പ് തന്നെ അടിമാലിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി അവരുടെ പഠനത്തോടൊപ്പം അവരുടെ സർഗാത്മകമായ വിവിധ തരത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ അറിവുകൾ സമ്പാദിക്കാൻ കഴിയും. ഈ മത്സര പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തന്നെ പത്ത് പഞ്ചായത്തുകളിൽ നിന്നും എല്ലാ സ്കൂളുകളിലും അറിയിപ്പ് കൊടുത്തുവെങ്കിൽ പോലും വളരെ ആത്മാർത്ഥമായി ഭയമില്ലാതെ പങ്കെടുക്കാൻ കഴിയുന്ന കുട്ടികളുടെ എണ്ണം പരിമിതമായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, B D O Amitha C O, block extension officer Albi George, Haritha Keralam mission resource person Surya V S, V O Amit Jayaprakash, KILA thematic expert Neena M Sasi തുടങ്ങിയവർ പങ്കെടുത്തു. നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ വിജ്ഞാന കേന്ദ്രത്തിന്റെ കമ്മ്യൂണിറ്റി തല പരിപാടികളുടെ ഭാഗമായിട്ടാണ് ക്വിസ് സംഘടിപ്പിച്ചത്. വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഏഴ്, എട്ട്, ഒമ്പത് ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കു വേണ്ടി എല്ലാ വേനലവധിക്കാലത്തും നീലക്കുറിഞ്ഞി പഠനോത്സവ ക്യാമ്പ് ഹരിത കേരളം മിഷൻ നടത്താറുണ്ട്. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാം. Media sixty, Kothamangalam.